നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ശശി തരൂർ പറഞ്ഞ ചില പ്രസ്താവനകളെക്കുറിച്ച്, അദ്ദേഹം വിശ്വപൗരനാണ്, അദ്ദേഹം പറഞ്ഞ ചില പ്രസ്താവനകളെക്കുറിച്ച്, അടിയന്തരാവസ്ഥയെക്കുറിച്ച്, അടിയന്തരാവസ്ഥയുടെ കാരണങ്ങളെക്കുറിച്ച് തരൂർ പറഞ്ഞതും പറയാത്തതും പറയാതെ വിട്ടതും ഒക്കെയാണ് നമ്മളൊന്നിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യമേ പറയാം എന്തുകൊണ്ടാണ് ആസാദിയിലൂടെ ഇത് ചർച്ച ചെയ്യുന്നത്. ഇന്ന് വരെ നമ്മൾ ഈ ചരിത്രം ഏതാണെങ്കിലും, അത് അടിയന്തരാവസ്ഥയുടെ ചരിത്രമാണെങ്കിലും ചില പ്രത്യേക ആംഗിളിൽ നിന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ. അതായത് കൂടുതലും ഇന്ത്യയിലെ ചരിത്രകാരന്മാർ മാർക്സിസ്റ്റ് സ്കൂൾ ഓഫ് ഹിസ്റ്റോറിയോഗ്രാഫിയുടെ വക്താക്കളായിരുന്നു. മാർക്സിസത്തിൻ്റെ കണ്ണുകളിലൂടെ ചരിത്രത്തെ കണ്ട് അങ്ങനെ എഴുതിയ ചരിത്രം. ലോകത്തിലെ ഏത് സർവാധിപത്യ പ്രസ്ഥാനത്തിനും ഒരു പ്രശ്നമുണ്ട്, ചരിത്രത്തെ അവരുടെ വരുതിയിൽ നിർത്തുവാൻ ശ്രമിക്കും. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് സ്കൂൾ ഓഫ് തോട്ട്സ് അതിൻ്റെ പിന്തുണയോട് എഴുതിയ ചരിത്രത്തിൽ ഇന്ദിരയ്ക്കും അടിയന്തരാവസ്ഥയുണ്ടായ സാഹചര്യങ്ങൾക്കുമൊക്കെ അവർ കൊടുത്ത നരേഷൻ ഇന്ദിരയെ കോൺഗ്രസ് പാർട്ടിയെ ഒക്കെ കുറച്ച് കാട്ടുന്ന ചില കാര്യങ്ങളായിരുന്നു. തരൂര് പറഞ്ഞത് അതൊക്കെ തന്നെയാണ്. തരൂര് ചരിത്ര പുസ്തകങ്ങൾ പഠിച്ചത് ഈ മാർക്സിസ്റ്റ് സ്കൂൾ ഓഫ് ഹിസ്റ്റോറിയോഗ്രാഫിയുടെ ആളുകളിൽ നിന്നായതുകൊണ്ട് മാത്രമല്ല, ഇപ്പോൾ തരൂർ കൂടുതൽ പഠിക്കുന്നത് മറ്റൊരു സർവാധിപത്യ പ്രസ്ഥാനമാകുന്ന കുങ്കുമ ആശയക്കാരുടെ ഹിസ്റ്ററി ആയതുകൊണ്ട്, ഇവർക്ക് രണ്ടുപേർക്കും അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒന്നായതുകൊണ്ട് തരൂർ ചിലത് കണ്ടില്ല എന്ന് നടിച്ചു. തരൂരിന് അറിയാത്തത് കൊണ്ടാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. എന്നാൽ സൗകര്യപൂർവം മറച്ചുവെച്ച ചില ചരിത്രം അടിയന്തരാവസ്ഥയ്ക്ക് പിന്നിലുണ്ട്. അത് പ്രേക്ഷകർ അറിയണമെന്ന് ഉള്ള ആഗ്രഹം കൊണ്ടാണ് ആസാദിയിലൂടെ ഞാനിത് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അടിയന്തരാവസ്ഥയുടെ മറച്ചു വെക്കപ്പെട്ട ചരിത്രം, സത്യം, അത് പറയുന്നതിന് മുമ്പ് ഈ വിഷയത്തിൽ എൻ്റെ താല്പര്യം എന്താണ്, എന്തുകൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു തുടങ്ങാം. ചരിത്രം എനിക്ക് ഇഷ്ടപ്പെട്ട വിഷയമാണ്. ചരിത്ര വിദ്യാർത്ഥിയാണ്. അത്യാവശ്യം ചരിത്രത്തിൽ മുംബൈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഞാൻ പഠിച്ച് നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്രത്തെ എങ്ങനെ വിശകലനം ചെയ്യണം, എങ്ങനെ സമീപിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു അടിസ്ഥാനപരമാകുന്ന അറിവ് ഉണ്ട്.
അതുകൊണ്ട് തന്നെ ചരിത്രത്തിൻ്റെ ചില പാഠങ്ങൾ മറച്ചു വയ്ക്കപ്പെടുമ്പോൾ അത് ലോകമറിയണമെന്നുള്ള ഒരാഗ്രഹം കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇന്ന് വരെ നമ്മൾ അടിയന്തരാവസ്ഥയെക്കുറിച്ച് കേട്ട കഥകൾ എന്തൊക്കെയാണ്? തരൂർ പറഞ്ഞ കഥകളൊക്കെ തന്നെ. അടിയന്തരാവസ്ഥയുടെ കറുത്ത മുഖം. അടിയന്തരാവസ്ഥയുടെ കാലത്ത് കോൺഗ്രസ് നേതാക്കന്മാരും സംസ്ഥാനങ്ങൾ ഭരിച്ച മുഖ്യമന്ത്രിമാരും ഒക്കെ അഴിഞ്ഞാടിയ, അവർ മാത്രമല്ല കേട്ടോ, സാക്ഷാൽ സഞ്ജയ് ഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെ മകൻ, ശരിക്കും സഞ്ജയ് രാജായിരുന്നെന്ന് പറയാം. ഭരിക്കുന്നത് ഇന്ദിരയാണെങ്കിലും അഴിഞ്ഞാടിയത് സഞ്ജയ് ഗാന്ധി. ഈ കഥകളൊക്കെ മാത്രമാണ് ഇന്ന് വരെ നമ്മൾ അടിയന്തരാവസ്ഥയെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. കേട്ട കഥകളെല്ലാം സത്യമാണ്. പക്ഷേ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുവാനുള്ള കാരണം എന്താണ്, അതിൻ്റെ പിന്നിലുള്ള കഥ എന്തായിരുന്നു, ഇത് ഈ ജനറേഷൻ അൻപത് വർഷങ്ങൾക്ക് ശേഷം അറിഞ്ഞേ മതിയാകുകയുള്ളൂ. ആരും പറയാത്ത, ഈ പറഞ്ഞ മാർക്സിസ്റ്റ് സ്കൂൾ ഓഫ് ഹിസ്റ്റോറിയോഗ്രാഫിക്കാരെ കാണാത്ത കഥകളാണ് ആസാദിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ സംജാതമാകുന്ന ചില രാഷ്ട്രീയ അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധികൾ ഭാരതത്തിൽ ഉണ്ടായിരുന്നത് ഒക്കെ അടിയന്തരാവസ്ഥയുടെ ചെറിയ ചെറിയ കാരണങ്ങളായിരുന്നു. കോൺഗ്രസ് പാർട്ടിക്ക് അകത്ത് തന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അഴിമതി, ഇതുപോലെ തന്നെ അതിനു മുമ്പ് എഴുപതുകളുടെ ആരംഭത്തിൽ നടന്ന ബംഗ്ലാദേശ് യുദ്ധം, അത് നിമിത്തമുണ്ടായ ഇന്ത്യയിലുണ്ടായ എക്കണോമിക് ക്രൈസിസുകൾ, ഇതൊക്കെ അടിയന്തരാവസ്ഥയുടെ ചെറിയ ചെറിയ കാരണങ്ങളായിരുന്നു. ആ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിക്കൊണ്ടുള്ള കോടതി വിധിയാണ്. അത് വളരെ പ്രധാനപ്പെട്ട കാരണമാണ്. ഇന്ദിരയുടെ ഭരണം ഇല്ലീഗലാണെന്ന് ജയപ്രകാശ് നാരായണൻ പ്രഖ്യാപിക്കുവാൻ കാരണമതാണ്. ഇന്ദിരാഗാന്ധി തെറ്റായ മാർഗത്തിലൂടെ ഭരണത്തിൽ വന്നു എന്ന കോടതിയുടെ വിധി. ജയപ്രകാശ് നാരായണൻ അതിനെ വളരെ ശക്തമായി ഉപയോഗിച്ചു. അപ്പോൾ ജെ പി ആരാണ്, ജയപ്രകാശ് നാരായണൻ ആരാണെന്നുള്ളത് പറഞ്ഞേ മതിയാകുള്ളൂ. ബീഹാറിൽ നിന്ന് വിദ്യാർത്ഥികളുടെ ഇടയിൽ അതിശക്തമായ ഒരു വിപ്ലവം തന്നെ നയിച്ച മനുഷ്യനാണ് ജെ പി. ജനങ്ങളുടെ നായകൻ എന്നായിരുന്നു ജയപ്രകാശ് നാരായണനെ ജെ പി എന്ന ചുരുക്കപ്പേരിൽ അറിയുന്ന ആ നേതാവിനെ ആളുകൾ വിളിച്ചത്. കറപ്ഷനെതിരെ, അഴിമതിക്കെതിരെ ഒരു വിദ്യാർത്ഥി മൂവ്മെന്റായി തുടങ്ങിയ ജെ പി മൂവ്മെന്റ്, സമ്പൂർണ്ണ വിപ്ലവം, ടോട്ടൽ റവല്യൂഷൻ, ഇതായിരുന്നു ജെ പിയുടെ ആശയം. അതായത് സാമൂഹികം, പൊളിറ്റിക്കൽ, കൾച്ചറൽ, ഇന്റലക്ച്വൽ, വിദ്യാഭ്യാസപരം, ഇങ്ങനെ ഏഴ് മേഖലകളിൽ സമ്പൂർണമായ ഒരു വിപ്ലവം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച അങ്ങനെ ഒരു ആശയം മുൻപോട്ട് വെച്ച J P J P movement ബീഹാറിലാണ് ആരംഭിച്ചതെങ്കിലും J P movement വളർന്നു വരുമ്പോൾ, ഇന്ദിരയ്ക്ക് എതിരായിട്ട് തിരിയുമ്പോൾ, ജെ പി മൂവ്മെന്റിനെ ഉത്സാഹിപ്പിക്കുവാൻ ഇന്ദിരയുടെ പതനം ആഗ്രഹിച്ച ചില ശക്തികൾ അതിൻ്റെ പിൻപിലുണ്ടായിരുന്നു. ഇനിയും അല്പം ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. ജെ പി മൂവ്മെന്റിന്റെ പിന്നിലുണ്ടായിരുന്ന ആ ശക്തി ആരാണ്? അതേ ശക്തിയാണ് മൻമോഹൻ സിംഗ് ഭരിക്കുന്ന കാലത്ത്, അതായത് ലോക്പാൽ ബില്ലിന് വേണ്ടി തലസ്ഥാന നഗരിയിൽ വലിയ സമരങ്ങളൊക്കെ നയിച്ച, ലോക്പാൽ ബില്ല് കൊണ്ടുവരണം എന്ന് വാദിച്ച് ഇന്ത്യ എഗൻസ്റ്റ് കറപ്ഷൻ എന്ന പേരിൽ വലിയ മൊമെന്റ് നയിച്ച കിരൺ ബേദിയോടൊപ്പം നമ്മുടെ കെജ്രിവാളിനോടൊപ്പം നേതാവായി നിന്ന അണ്ണാ ഹസാരെ എന്ന ആ വ്യക്തി, ആ മൊമെന്റിന്റെ പിന്നിലുണ്ടായിരുന്ന ശക്തി, ഇതെല്ലാം ഒരു ശക്തിയായിരുന്നു. ആരാണെന്നറിയണ്ടേ? ജെ പി മൊമെന്റിനെയും അണ്ണാ ഹസാരെ മൊമെന്റിനെയും പിന്നിൽ നിന്ന് പിന്തുണച്ച് ഊർജം കൊടുത്ത് അതിനെ കത്തിച്ചു വിട്ടത് ഇന്ത്യയിൽ വർഷങ്ങളായി ഇന്ത്യയിൽ ഒരു വലതുപക്ഷ ഭരണം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആർ എസ് എസ് ആയിരുന്നു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ആർ എസ് എസ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ കുങ്കുമ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും എന്നാണ് ഞാൻ അർത്ഥമാക്കുന്നത്. മനസ്സിലാക്കണം, ഹിന്ദുത്വ അജണ്ടയ്ക്ക് വേണ്ടി ഇന്ത്യയിൽ ഒരു പൊളിറ്റിക്കൽ വിപ്ലവം ഉണ്ടാകണമെന്ന് ഇന്ത്യ സ്വതന്ത്രമായ സമയം മുതൽ, അതിനു മുമ്പ് തന്നെ ആശയപരമായിട്ടുണ്ടായിരുന്നെങ്കിലും ഇന്ത്യ സ്വതന്ത്രമായ ശേഷം ഇന്ത്യയിൽ അങ്ങനെ ഒരു ഹിന്ദുത്വ ആശയമുള്ള ഭരണമുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് കാത്തിരുന്ന ആർ എസ് എസ് തന്നെയായിരുന്നു ജെ പി മൂവ്മെന്റിന്റെ പിന്നിലെ ഊർജമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അറിയാത്ത കുറെ കഥകളാണ് ഞാൻ പറയുന്നത്. അണ്ണാ ഹസാരെ മൂവ്മെന്റിന്റെ പിന്നിൽ ആരായിരുന്നു? ആരാണ് ആ കാലഘട്ടത്തിലെ ഇന്ത്യയിലെ മാധ്യമങ്ങളെ ഈ അണ്ണാ ഹസാരെ മൂവ്മെന്റിനെ സപ്പോർട്ട് ചെയ്ത് അന്ന് നിലവിലുള്ള മൻമോഹൻ ഭരണകൂടത്തെ ഇറക്കുവാൻ ശക്തമായി പ്രവർത്തിച്ചത്? ഇതൊക്കെ പരസ്യമായ രഹസ്യമാണ്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള രഹസ്യങ്ങൾ ഇന്ന് ഒരു മാധ്യമത്തിലൂടെ പറയുമ്പോൾ ഈ ചരിത്രം പലർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. ഈ ചരിത്രം നമുക്കൊക്കെ പുതിയ ശത്രുക്കളെ ഉണ്ടാക്കുവാൻ പോലും സാധ്യതയുള്ള സത്യങ്ങളാണ്. അപ്പോൾ ജെ പി മൂവ്മെന്റിന്റെ പിന്നിൽ ഇന്ദിരയുടെ ഭരണം അവസാനിക്കണമെന്നും ഇന്ത്യയിൽ പിന്നീട് നമുക്കറിയാം ഒരു ജനതാ സർക്കാരുണ്ടായി. ജനതാ സർക്കാർ ഇന്നത്തെ രാഷ്ട്രം ഭരിക്കുന്ന ബി ജെ പിയുടെ ഒരു ആദ്യ ഭാവമാണ് എന്ന് പറയാം. ഇന്നത്തെ തദ്ഭാവം പ്രാപിക്കുന്നതിന് മുമ്പുള്ള ഒരു സർക്കാർ. ഈ ചരിത്രങ്ങളെല്ലാം കൂട്ടി വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ജെ പി മൂവ്മെന്റിന്റെ പിന്നിൽ ആരായിരുന്നു. ജെ പി മൂവ്മെന്റ് വളരെ വലിയൊരു കൊടുങ്കാറ്റ് പോലെയാണ് ദില്ലിക്ക് നേരെ വന്നത്. ഇന്ദിര ശരിക്കും ഭയപ്പെട്ടു എന്ന് പറയാം. ഇന്ത്യയിൽ ഒരു വലിയ രാഷ്ട്രീയ അട്ടിമറി ഉണ്ടാകുമെന്ന് തന്നെ ഭയപ്പെട്ടു. ഇന്ദിരയോട് ചേർന്ന് നിന്നവർ അപ്രകാരം ഇന്ദിരയെ അഡ്വൈസ് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പറഞ്ഞ ജയപ്രകാശ് നാരായണൻ ജെ പി അദ്ദേഹത്തിന്റെ വളരെ വിവാദപരമാകുന്ന ഒരു പ്രസംഗ പ്രസ്താവന ഉണ്ടാകുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇന്ദിര ഇല്ലീഗലായി ഇന്ത്യയിൽ ഭരിക്കുകയാണ്, കാരണം കോടതി മൂലം ഇന്ദിരയുടെ അവകാശങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇന്ദിരാഗാന്ധിയുടെ ഓർഡറുകൾ, ഇന്ന് ഭരണകൂടത്തിലിരിക്കുന്ന ഭരണകൂടത്തിന്റെ ഓർഡറുകൾ മിലിറ്ററിയും പോലീസും ഇനിയും പാലിക്കുവാൻ പാടില്ല. മിലിറ്ററി രാഷ്ട്രം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഓർഡറുകളെ നിഷേധിക്കണം, അല്ലെങ്കിൽ അതിനെ സ്വീകരിക്കാൻ പാടില്ല എന്ന് വളരെ അപകടകരമാകുന്ന ഒരു പ്രസംഗം ജയപ്രകാശ് നാരായണൻ ചെയ്തു. എൻ്റെ ചോദ്യം, ഈ പറഞ്ഞ ഇടതുപക്ഷ ചരിത്രകാരന്മാരും പിന്നെ ഇന്നത്തെ പുതിയ ചരിത്രകാരന്മാരും ശശി തരൂരുമൊക്കെ മനഃപൂർവ്വം മറക്കുന്ന അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കുന്ന അടിയന്തരാവസ്ഥയ്ക്ക് വളരെ പ്രധാനപ്പെട്ട കാരണമായി തീർന്ന സംഗതി ജയപ്രകാശ് നാരായണന്റെ പ്രസംഗം യൗവനക്കാരെ ഇളക്കി മറിച്ച പ്രസംഗം. അതായത് ഇന്ദിരയ്ക്കെതിരെ മാത്രമല്ല, അത് രാഷ്ട്രത്തിനെതിരെയുള്ള വെല്ലുവിളിയായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഇന്ത്യയുടെ ജനാധിപത്യത്തിനെതിരെയുള്ള വെല്ലുവിളിയായി വ്യാഖ്യാനിക്കപ്പെട്ടു. നിങ്ങൾ ഒന്ന് ചിന്തിക്കണം, രാഷ്ട്രം ഭരിക്കുന്ന ഭരണകൂടത്തെ ഇന്ത്യയുടെ മിലിറ്ററി അനുസരിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ അയൽ രാജ്യമാകുന്ന പാകിസ്ഥാനിലൊക്കെ നടന്നതുപോലെ ഒരു മിലിറ്ററി കോപ്പ്, അതായത് ഒരു പട്ടാള അട്ടിമറി നടന്ന് പട്ടാളം രാഷ്ട്രം പിടിച്ചെടുക്കുവാൻ പോലും സാധ്യതയുളവാക്കുന്ന ഒരു പ്രസ്താവനയാണ് ജെ പി നടത്തിയത്. ഇന്ദിര ഭയന്നുവെന്ന് മാത്രമല്ല, ഇന്ദിരയുടെ ഉപദേശകർ ഇന്ദിരയോട് പറഞ്ഞു കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. ഒരുപക്ഷെ ജയപ്രകാശ് നാരായണന്റെ മൊമെന്റ്, ഞാൻ പറഞ്ഞല്ലോ, വിദ്യാർത്ഥികളുടെ മൊമെന്റായി തുടങ്ങി യൗവനക്കാരെ മുഴുവൻ ഇളക്കി മറിച്ച് അത് ദില്ലിക്ക് നേരെ വരികയാണ്. വേണമെങ്കിൽ ദില്ലിയുടെ ചെങ്കോട്ട പിടിച്ചെടുത്ത് ഒരു ഭരണം സ്ഥാപിക്കും എന്ന വിധത്തിൽ ആ മൊമെന്റ് വളരുകയാണ്. ആ മൊമെന്റിന്റെ പിന്നിൽ തീവ്രമാകുന്ന വലതുപക്ഷ ആശയങ്ങളുള്ള വലതുപക്ഷ സൈദ്ധാന്തിക ആശയങ്ങളുടെ പിൻബലം ആ മൊമെന്റിന്റെ പിൻപിലുണ്ട്. ഇന്ദിരയ്ക്ക് പേടിക്കുവാൻ മറ്റെന്താണ് വേണ്ടത്? അങ്ങനെ ജെ പിയുടെ ഈ വിവാദപരമാകുന്ന പ്രസംഗം കഴിഞ്ഞപ്പോൾ, അതായത് പോലീസും മിലിറ്ററിയും ഒന്നും ഗവൺമെന്റിനെ അനുസരിക്കരുത് എന്ന് ജെ പി പറഞ്ഞപ്പോൾ ഇന്ദിരയോട് ചേർന്ന് നിന്ന ആളുകൾ അഡ്വൈസ് ചെയ്തു, രാജ്യത്ത് അടിയന്തരാവസ്ഥ അത്യാവശ്യമാണ്, കാരണം ഒരുപക്ഷെ കാര്യങ്ങൾ കൈവിട്ട് പോകുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഇന്ദിര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ. ഇത് അൻപതാമത്തെ വർഷമാണ്. ഇന്ദിര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ഇന്ദിരയുടെ ആഗ്രഹം ഇന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നത് പോലെ ഇന്ദിര തെരഞ്ഞെടുപ്പിൽ ഇന്ദിരയെ അസാധുവായി പ്രഖ്യാപിച്ചതോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ ക്യാൻസൽ ചെയ്തതോ ഒന്നുമല്ല, ഭരണത്തിൽ കടിച്ചു തൂങ്ങാനുള്ള ശ്രമമല്ല. ഇന്ദിര ശരിക്കും ഭയപ്പെട്ടത് ഈ ജയപ്രകാശ് മൊമെന്റ് ഇന്ത്യയിൽ ഒരു പുതിയ ഭരണ സംവിധാനം കൊണ്ടുവരുവാൻ സാധ്യതയുണ്ട്. വലിയൊരു ഒരു ഒരു ക്രൈസിസ് സർക്കാരിൽ ഉണ്ടായിരിക്കുകയാണ്. കാരണം തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയുടെ ആ ഒരു തെരഞ്ഞെടുപ്പിനെ കോടതി അസാധുവാക്കുന്നു. അതോടൊപ്പം തന്നെ ജയപ്രകാശ് മൊമെന്റ് എന്ന് പറയുന്ന ഒരു വലിയ റവല്യൂഷണറി മൊമെന്റ്, ടോട്ടൽ റവല്യൂഷൻ എന്നാണ് ആ മൊമെന്റിന് കൊടുത്തിരുന്ന പേര്, സമ്പൂർണ്ണമാകുന്ന ഒരു റവല്യൂഷൻ, ആ ഒരു ഒരു ക്രാന്തി, ആ ഒരു റവല്യൂഷൻ. അതോടൊപ്പം തന്നെ ആ റവല്യൂഷന് നെടുനായകത്വം കൊടുക്കുന്ന ജെ പി പറയുന്നു, സൈന്യം ഗവൺമെന്റിന്റെ ഓർഡേഴ്സ് സ്വീകരിക്കരുത്. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്, രാജ്യത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന ഭയം രാജ്യം മുഴുവൻ നടന്നു. ഇതൊക്കെ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള കാലമായതുകൊണ്ട് ഇന്ന് ചരിത്രത്തെ വളച്ചൊടിച്ച് പറയുന്ന ആളുകളുടെ കഥകൾ മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. അതിനുശേഷം എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു. ഇന്ദിര ഭയന്നു, ശരിക്കും ഭയന്നു. ഇന്ത്യയിലെ ജനാധിപത്യം എന്നുമായി അവസാനിക്കും, ഇന്ത്യ എന്ന രാഷ്ട്രം തന്നെ ഇല്ലാതായി തീരുവാൻ സാധ്യതയുള്ള ഒരു വലിയ പൊളിറ്റിക്കൽ ക്രൈസിസിന്റെ സമയമാണത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട ശേഷം പിന്നെന്ത് നടന്നു? ഇവിടെയാണ് അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇന്ന് നമ്മൾ കേൾക്കുന്ന എല്ലാ കഥകളും ഉണ്ടാകുന്നത്. കഥകളല്ല, സത്യമാണ്. ഒരിക്കൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട ശേഷം ഇന്ത്യയിൽ വളരെ ശക്തമായിട്ട് മനുഷ്യാവകാശ ലംഘനങ്ങൾ സംഭവിച്ചു. ഫ്രീഡം ഓഫ് സ്പീച്ച് മനുഷ്യന് അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടു. മാധ്യമ പ്രവർത്തകർക്ക് കൂച്ചുവിലങ്ങിടപ്പെട്ടു. മതസ്ഥാപനങ്ങളാകട്ടെ മറ്റെല്ലാ മേഖലയിലും അടിയന്തരാവസ്ഥയുടെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടായി. ഇന്ദിരയുടെ കീഴിൽ നിന്ന ഈ പറഞ്ഞ നാട്ടുരാജാക്കന്മാരെന്ന് വിളിക്കുക, സംസ്ഥാന നേതാക്കന്മാരും മന്ത്രിമാരും ഇങ്ങനെ നമ്മുടെ കേരളത്തിൽ പോലും, കേരളം പ്രബുദ്ധ കേരളമാണെന്നും നമുക്കറിയാം. കരുണാകരന്റെ കാലത്താണ് രാജനെ ഉരുട്ടിക്കൊന്ന കേസെന്നൊക്കെ കേട്ടിട്ടില്ലേ? അതൊക്കെ നടന്നത് അടിയന്തരാവസ്ഥ കാലത്താണ്. സംസ്ഥാനങ്ങൾ ഭരിച്ച മുഖ്യമന്ത്രിമാർ, അതായത് ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത പവർ കയ്യിൽ വന്നപ്പോൾ അവരഴിഞ്ഞാടി. ഇന്ദിരയല്ല ചെയ്തത്, പിന്നെ ആരാണ് ചെയ്തത്? ഇന്ദിരയുടെ കൂടെ നിന്ന അന്നത്തെ ഈ പറഞ്ഞ പൊളിറ്റിക്കൽ കിങ് മേക്കേഴ്സ്, നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി, അന്നത്തെ മുഖ്യമന്ത്രിയെ പോലെ അന്ന് ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് മന്ത്രിമാർ, ഭരണത്തിലിരിക്കുന്നവർ, അവർക്ക് അസാധാരണ പവറ വന്നത്. അവർ ശരിക്കും അഴിഞ്ഞാടി. കൂട്ടത്തിൽ ഇന്ദിരയുടെ മകനും ഈ തരൂരൊക്കെ പറഞ്ഞ കഥകളില്ലേ, നിർബന്ധിത വന്ധ്യംകരണം, അതായത് സ്ത്രീകളെ പിടിച്ച് ബലമായിട്ട് ഫാമിലി പ്ലാനിങ്ങിന് വിധേയമാക്കുക എന്ന് പറഞ്ഞാൽ ജനസംഖ്യ കുറയ്ക്കാൻ വേണ്ടി ആരുടെയും അനുവാദമൊന്നും വേണ്ട, അങ്ങനെ ക്രൂരത ചെയ്ത സഞ്ജയ് ഗാന്ധി. നിർബന്ധിത വന്ധ്യംകരണം മാത്രമല്ല, ചേരി ഒഴിപ്പിക്കലുകൾ, ഇങ്ങനെ ഒത്തിരി ക്രൂരതകൾ സഞ്ജയ് ഗാന്ധിയും ശരിക്കും അഴിഞ്ഞാടി. എന്താണെങ്കിലും ഇന്ദിര അടിയന്തരാവസ്ഥ നടപ്പിൽ വരുത്തിയത് രാജ്യത്തെ ഇങ്ങനെ ആക്കാൻ വേണ്ടിയൊന്നുമല്ല. ഇന്ദിരയുടെ മനസ്സിൽ വന്ന ഭയം, ഇന്ത്യ എന്ന രാഷ്ട്രം അതിൻ്റെ ജനാധിപത്യമൊക്കെ നഷ്ടപ്പെട്ട് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പിടിച്ചടക്കൽ, അതൊരു മിലിറ്ററി കോപ്പാകാം, അല്ലെങ്കിൽ ജയപ്രകാശ് നാരായണന്റെ പിന്നിലുള്ള ശക്തികൾ ആഗ്രഹിക്കുന്ന ഒരു വലതുപക്ഷ രാഷ്ട്രമാകാം, എന്തൊക്കെയോ ഇന്ത്യയാകുവാൻ സാധ്യതയുണ്ടെന്നുള്ള ഭയം, ആ ഭയമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുവാൻ കാരണം. പക്ഷെ വൺസ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട ശേഷം നിങ്ങൾക്കറിയാമോ, ഇവിടെ പോലീസിൻ്റെയും പിന്നെ ഭരണത്തിലിരിക്കുന്നവരുടെയൊക്കെ അവരുടെ പവർ, അവരുടെ അഴിഞ്ഞാട്ടം ശക്തമായി ഉണ്ടായി. കേരളത്തിൽ തന്നെയാണ് അടിയന്തരാവസ്ഥയ്ക്ക് ഏറ്റവും കൂടുതൽ എതിരുകൾ ഉണ്ടായത്. ഞാൻ കേട്ടിട്ടുള്ള കഥകളാണ് കേട്ടോ. ശക്തമായ സമുദായമാണ് മാർത്തോമ സഭ. മാർത്തോമ സഭയുടെ അന്നത്തെ മെത്രാപ്പൊലിത്താക്ക് അടിയന്തരാവസ്ഥയ്ക്കെതിരെ സംസാരിച്ചു. മെത്രാപ്പൊലിത്തായെ പോലും അറസ്റ്റ് ചെയ്യണമെന്ന് ഉള്ള കൽപ്പനകളൊക്കെ വന്നു. പക്ഷെ അന്ന് കേരളത്തിൽ ഭരിക്കുന്ന കരുണാകരൻ അദ്ദേഹം ഇടപെട്ടിട്ട് കേരളത്തിൽ മാർത്തോമ സമുദായം വളരെ ശക്തമായതുകൊണ്ട് അത് വളരെ വലിയ ദൂരവ്യാപകമായ ഫലമുണ്ടാക്കുമെന്ന് ഇന്ദിരയൊക്കെ മുന്നറിയിപ്പ് കൊടുത്തത് കൊണ്ട് അങ്ങനെയുള്ള ഓർഡറുകളൊക്കെ പിൻവലിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സെവൻറ്റി ഫൈവ് മുതൽ സെവൻറ്റി സെവൻ വരെയുള്ള കാലഘട്ടം ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു കറുത്ത കാലഘട്ടമാണ്. പക്ഷെ അതിന് കാരണമായി തീർന്ന സംഗതികൾ അതിനെ നമ്മൾ തമസ്കരിക്കുന്നു. അത് കണ്ടില്ല കേട്ടില്ല എന്ന് നമ്മൾ നടിക്കുന്നു. ചരിത്രത്തിലെ ആ ഭാഗം നമ്മൾ മറക്കുവാൻ ശ്രമിക്കുന്നു. ചരിത്രത്തിലെ കുറെ നമുക്കിഷ്ടമുള്ള ഇരുണ്ട ഭാഗങ്ങൾ മാത്രം പുതിയ തലമുറയുടെ മുമ്പിൽ നമ്മൾ എത്തിക്കുന്നു. ഇന്ദിരയ്ക്ക് ഇന്ത്യയിലെ ജനാധിപത്യത്തോട് താല്പര്യമില്ലായിരുന്നെങ്കിൽ സെവൻറ്റി സെവനിൽ അടിയന്തരാവസ്ഥ അവസാനിക്കുകയില്ലായിരുന്നു. ഇവിടെ ഒരു ഏകാധിപത്യ ഭരണമായി തുടരുമായിരുന്നു. ഇന്ദിരയുടെ ലക്ഷ്യം അതായിരുന്നില്ല. ഇന്ദിരയ്ക്ക് കാര്യം മനസ്സിലായി. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് കൊണ്ടുള്ള അപകടം എന്താണെന്നും ഈ ദേശത്ത് ഇന്ദിരയുടെ തന്നെ ആളുകൾ, കോൺഗ്രസ് പാർട്ടിയുടെ ആളുകൾ എങ്ങനെയാണ് അധികാരത്തെ ദുർവിനിയോഗം ചെയ്തതെന്ന് ഇന്ദിരയ്ക്ക് നന്നായിട്ട് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇന്ദിര തെരഞ്ഞെടുപ്പിന് തയ്യാറായതും രാഷ്ട്രത്തെ പിന്നെയും ജനാധിപത്യത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നതും. അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഈ അൻപതാം വർഷം നാം പാഠങ്ങൾ പഠിക്കുമ്പോൾ തരൂർജി പറഞ്ഞ കുറെ ഭാഗങ്ങൾ മാത്രമല്ല, ചരിത്രത്തിലെ ഇത്തരം പാഠങ്ങൾ കൂടെ നമ്മൾ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ചരിത്രം സത്യസന്ധമാകുകയുള്ളൂ. ചരിത്രം എപ്പോഴും എഴുതപ്പെടുന്നത് അത് പറയുന്ന ആളിൻ്റെ ഒരു ആംഗിളിൽ നിന്നാണ്. ഞാൻ ശ്രമിച്ചിട്ടുണ്ട് ഇന്ത്യയുടെ അടിയന്തരാവസ്ഥ ചരിത്രത്തെ പക്ഷപാതമില്ലാതെ ശരിയും തെറ്റും നല്ലതും ചീത്തയും എന്തുകൊണ്ട് എന്നുള്ളതും എന്ത് സംഭവിച്ചു എന്നുള്ളതും രണ്ടും പറവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കുറെ ചരിത്ര പാഠങ്ങൾ പറഞ്ഞു തരിക, ഓർമ്മപ്പെടുത്തുക എന്നത് മാത്രമാണ് ഉദ്ദേശം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.